വ്യാജരേഖകൾ ഉപയോഗിച്ച് ഇന്ത്യയിൽ താമസിച്ചതിന് ബംഗ്ലാദേശ് യുവതി അറസ്റ്റിൽ. നടിയും മോഡലുമായ 28 വയസ്സുകാരി ശാന്ത പോളാണ് അറസ്റ്റിലായത്. ബംഗ്ലാദേശ് വിമാന കമ്പനിയിൽ ക്യാബിൻ ക്രൂ അംഗമായും ശാന്ത പോൾ ജോലി ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് ഈ രേഖകൾ ഇവർക്ക് ഒപ്പിക്കാൻ പറ്റിയതെന്ന് പോലീസ് അന്വേഷിക്കുകയാണ്. ഈ ആഴ്ച ആദ്യമാണ് ഇവർ അറസ്റ്റിലായത്. ശാന്തയുടെ സുഹൃത്തും ബംഗ്ലാദേശ് പൗരനുമായ സുമൻ ചന്ദ്രശീലിനെ കുറിച്ചും അന്വേഷിക്കുന്നുണ്ട്. പണത്തിന് വേണ്ടി ഒരു രാജ്യത്തിന്റെ വിവരം മറ്റൊരു രാജ്യത്തിന് കൈമാറുന്നയാളാണോ ശാന്തയെന്നും പോലീസ് സംശയിക്കുന്നു. ആഡംബര ജീവിതമായിരുന്നു ശാന്തയുടേത്. ഇന്ത്യ ചൈന അതിർത്തിയിലെ നാഥുല പാസ്, ദിഗ, ഗാങ്ടോക്ക് എന്നിവിടങ്ങളിൽ ഇവർ സന്ദർശനം നടത്തിയതായി വ്യക്തമായിട്ടുണ്ട്. ബംഗ്ലാദേശിലെ ബരിസാൽ സ്വദേശിയായ ശാന്ത 2023-ലാണ് ഇന്ത്യയിലെത്തിയത്. ആന്ധ്ര സ്വദേശിയായ മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥൻ അഷ്റഫിനെ വിവാഹം കഴിച്ച ശേഷം ഇരുവരും കൊൽക്കത്തയിലെ ജാദവ്പൂരിൽ ബിജോയ്ഗഡിൽ ഒരു ഫ്ളാറ്റ് വാടകയ്ക്കെടുത്താണ് കഴിഞ്ഞിരുന്നത്. കുടുംബവുമായി പ്രശ്നങ്ങളുള്ളതിനാലാണ് കൊൽക്കത്തയിൽ താമസിക്കുന്നതെന്നതാണ് ഫ്ളാറ്റിന്റെ ഉടമസ്ഥനോട് പറഞ്ഞത്. ഫ്ളാറ്റ് വാടകയ്ക്കെടുക്കുന്നതിന് വ്യാജ ആധാർ കാർഡും പാൻ കാർഡും വോട്ടർ ഐഡിയുമാണ് നൽകിയത്. പ്രാദേശിക ഏജന്റ് വഴിയാണ് വ്യാജരേഖകൾ നിർമ്മിച്ചതെന്ന് പോലീസ് പറയുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
രണ്ട് വിലാസങ്ങളിലായി രണ്ട് ആധാർ കാർഡുകൾ യുവതിയുടെ കൈവശമുണ്ടായിരുന്നു. കൊൽക്കത്തയിലെയും ബുർദ്വാനിലെയും വിലാസങ്ങളിലായാണ് രണ്ട് ആധാർ കാർഡുകളും എടുത്തിരുന്നത്. എന്നാൽ മികച്ച മോഡലിംഗ് കരിയർ ഉണ്ടായിരുന്ന ശാന്ത എന്തുകൊണ്ട് വ്യാജരേഖകൾ ഉണ്ടാക്കി ഇന്ത്യയിൽ താമസിക്കാൻ താൽപര്യപ്പെട്ടുവെന്ന് വ്യക്തമല്ലെന്ന് പോലീസ് അറിയിച്ചു. ബംഗ്ലാദേശിനെ പ്രതിനിധീകരിച്ച് നിരവധി സൗന്ദര്യ മത്സരങ്ങളിൽ ശാന്ത പോൾ പങ്കെടുത്തിട്ടുണ്ട്. 2016-ൽ ഇന്തോ ബംഗ്ലാ സൗന്ദര്യ മത്സരത്തിൽ ബംഗ്ലാദേശിനെ പ്രതിനിധീകരിച്ച് മത്സരിച്ചു. 2019-ൽ കേരളത്തിൽ നടന്ന മിസ് ഏഷ്യ ഗ്ലോബൽ മത്സരത്തിലും പങ്കെടുത്തു. 2 വർഷമായി തമിഴ്, ബംഗാളി സിനിമകളിൽ അഭിനയിച്ച് വരികയായിരുന്നെന്ന് പോലീസ് വാർത്താ ഏജൻസിയോട് പറഞ്ഞു. ഒരു ഒഡിയ സിനിമയിൽ അഭിനയിക്കാൻ കരാർ ഒപ്പുവച്ചിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്. നിലവിൽ പോലീസ് കസ്റ്റഡിയിലാണ് ശാന്ത.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.